എത്രത്തോളം അഫോർഡബിൾ ആണ് ഒരു IVF സാധാരണക്കാരന്?
IVF treatment എന്ന് പറയുന്നത് പൊതുവെ കുറച്ച് കമ്പാരിറ്റീവ്ലി നമ്മൾ ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിൽ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതിൻ്റെ ആക്ച്വലി ആ കോസ്റ്റ് എന്ന് പറയുന്നത് ആ മെഡിസിൻസിൻ്റെ കോസ്റ്റ്, അതായത് അതിന് യൂസ് ചെയ്യുന്ന മെഡിസിൻസ് എല്ലാം അത് അത്യാവശ്യം നല്ല ഹോർമോൺസും നല്ല മെഡിക്കേഷൻസും ആയിരിക്കണം. അപ്പോൾ അതിൻ്റെ കോസ്റ്റ്, പിന്നെ അത് കൂടാതെ തന്നെ IVF ചെയ്യുന്ന സെൻറ്റർ അല്ലെങ്കിൽ IVF ചെയ്യുന്ന സ്ഥലത്തിൻ്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചറുണ്ട്, അതൊരു ബേസിക് ഇൻഫ്രാസ്ട്രക്ചറുണ്ട്, ഒരു നല്ല ഫെർട്ടിലിറ്റി ലാബ്, അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന പ്രൊഫഷണൽസ്, ഇതൊക്കെ കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു IVF കുറച്ച് കോസ്റ്റ്ലി ആണെന്ന് പറയാം. കാരണം അതൊരു ഒറ്റ ദിവസത്തെ പ്രോസസ്സും അല്ല. അപ്പോൾ ഇത്രയും ദിവസം മെഡിസിൻസ്, അതേപോലെ തന്നെയുള്ള ഇപ്പോൾ എംബ്രിയോ ഡെവലപ്പ് ചെയ്യുന്ന ലാബിൻ്റെ ഒക്കെ ക്വാളിറ്റി, ആ ക്വാളിറ്റി അഷ്യൂർ ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ, അതിൽ യൂസ് ചെയ്യുന്ന എല്ലാ മെഷീൻസ് ആണെങ്കിലും കൺസ്യൂമബിൾസ് ആണെങ്കിലും അതെല്ലാം സിംഗിൾ യൂസ് ആയിട്ടുള്ള കുറേ കൺസ്യൂമബിൾസ് ഉണ്ട്. ആ കൺസ്യൂമബിൾസ് എല്ലാം ഒക്കെ ഒരു ഇൻ്റർനാഷണൽ കമ്പനീസാണ് ശരിക്കും പറഞ്ഞാൽ അത് പ്രൊവൈഡ് ചെയ്യുന്നത്, ഇമ്പോർട്ടഡ് ആണ് കുറേയൊക്കെ.
ഇമ്പോർട്ടഡ് ആണ്.
അപ്പോൾ ഇന്ത്യൻ മെയ്ഡും ഉണ്ട് ഇപ്പോൾ, പക്ഷേ എന്നാലും കൂടുതലത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു കോസ്റ്റ്, ഓവറോൾ കോസ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് IVFൽ വരാം. ഇപ്പോൾ പക്ഷേ പഴയ പോലെയല്ല. ഇപ്പോൾ IVF treatment എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ കുറഞ്ഞിട്ടുണ്ട്, കോസ്റ്റ് കുറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിൻ്റെ അഫോർഡബിലിറ്റി കൂടിയിട്ടുണ്ട്, നമുക്ക് അവൈലബിലിറ്റീസ് കൂടിയിട്ടുണ്ട്, പല കമ്പനീസിൽ നിന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കോമ്പറ്റീറ്റീവായിട്ടാണ് കുറേ സെൻറ്റേഴ്സ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു കോമ്പറ്റീഷൻ ഉള്ളപ്പോൾ അതിൻ്റെ ഒരു പ്രൈസ് കുറച്ച് കമ്പാരിറ്റീവ്ലി കുറവാണ് പഴയതിനെക്കാട്ടും.
ഓക്കെ.
യൂഷ്വലി ഒരു നമ്മുടെ നാട്ടിൽ ഇപ്പോൾ മെട്രോസൊക്കെ ഒഴിവാക്കി നോക്കുക, നമ്മളിപ്പോൾ ബാംഗ്ലൂർ, ഡൽഹി ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ കമ്പാരിറ്റീവ്ലി കോസ്റ്റ് കുറവാണ്. എന്നാലും ഒരു 1.5 to 2 lakhs വരെയൊക്കെ ചിലവ് വരാം. പിന്നെ ലോ കോസ്റ്റ് IVF, ഇപ്പം നമ്മളൊക്കെ ചെയ്യുന്ന മേജറായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ലോ കോസ്റ്റ് IVF ഉണ്ട്, മിനിമൽ സ്റ്റിമുലേഷൻ IVF. അത് അതിന് പറ്റുന്ന പേഷ്യൻസിന്, ആ കാറ്റഗറിയിലേക്ക് വരാവുന്ന പേഷ്യൻസിന് അത് അങ്ങനെ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 1 ലാക്കൊക്കെ ചിലവ് വരുന്നുണ്ടാവുള്ളൂ.